കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Indian lawyers Congress Muvattupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോർട്ട് ഫീസ് വർധനവിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. Muvattupuzha ബാർ അസോസിയേഷന് മുന്നിൽ നടന്ന പ്രതിഷേധം മുൻ DCC പ്രസിഡന്റും KPCC അംഗവുമായ അഡ്വക്കേറ്റ് വർഗീസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് കോർട്ട് ഫീസ് വർധനവിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അമിതമായ കോർട്ട് ഫീസ് വർധനവിനെതിരെയും ക്ഷേമനിധി ആനുകൂല്യം 25 ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് Muvattupuzha യിൽ അഭിഭാഷകർ പ്രതിഷേധയോഗം നടത്തിയത്. ബാർ അസോസിയേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധയോഗം മുൻ DCC പ്രസിഡന്റും KPCC അംഗവുമായ അഡ്വക്കേറ്റ് വർഗീസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലോയേഴ്സ് ബെനിഫിറ്റ് ഫണ്ട്, ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു സംഘടനയായ ലോയേഴ്സിൻ്റെ ബെനിഫിറ്റ് ഫണ്ട് ഇന്ന് കേരളത്തിലെ ഒരു വലിയ തുക ഖജനാവിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. ആ തുകയുടെ പലിശ ഉണ്ടെങ്കിൽ തന്നെ 25 ലക്ഷമല്ല, 50 ലക്ഷം രൂപ വരെ നമ്മുടെ ഒരു റിട്ടയർ ചെയ്യുന്ന അവസരത്തിൽ കൊടുക്കാവുന്ന നിലയിലേക്ക് ആ പ്രസ്ഥാനം വളർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാർ അസോസിയേഷൻ ഫണ്ട്, എത്രയോ ലക്ഷം രൂപ ബാർ അസോസിയേഷൻ ഫണ്ടിലുണ്ട്. ആ ഫണ്ടെല്ലാം ഈ കഴിഞ്ഞ 1-2 വർഷമായി കൃത്രിമം ചെയ്ത് അതെല്ലാം തുകയെല്ലാം സാധാരണ സംഘങ്ങളുടെ തുക അപഹരിക്കുന്ന പോലെ അപഹരിച്ചെടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനെല്ലാം ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാനും അതുപോലെ തന്നെ ലോയേഴ്സ് ബെനിഫിറ്റ് ഫണ്ടും അതുപോലെ തന്നെ ലോയേഴ്സ് ഗവൺമെൻറ്റിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫണ്ടും അതെല്ലാം സമാഹരിച്ച് ലോയേഴ്സിന് നല്ല നിലയിൽ ഒരു റിട്ടയർമെൻറ്റ് ആനുകൂല്യം കൊടുക്കാനായിട്ട് ഈ സർക്കാരിന് കഴിയും. അതിന് യാതൊരു പൈസ പോലും സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ചെലവാക്കേണ്ടതില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ അടയ്ക്കുന്ന തുക അതിൻ്റെ കണക്ക് പോലും പ്രസിദ്ധപ്പെടുത്താൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ലാത്ത സ്ഥിതിയാണ് ഇന്ന് വളരെ നിരാശാജനകമായിട്ടുള്ളത്.
അഡ്വക്കേറ്റുമാരുടെ ദീർഘനാളായുള്ള ആവശ്യമാണ് ക്ഷേമനിധി ആനുകൂല്യം 25 ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഈ ബജറ്റിൽ ക്ഷേമനിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് അഡ്വക്കേറ്റുമാർക്കുണ്ടായിരുന്നത്. കോർട്ട് ഫീസ് വർധനവിലൂടെ സാധാരണക്കാർക്ക് കോടതിയെ സമീപിക്കുവാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളതെന്നും ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ആരോപിക്കുന്നു. പ്രതിഷേധ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CK Arif അധ്യക്ഷത വഹിച്ചു. KPCC secretary KM Saleem, Indian lawyers Congress സംസ്ഥാന secretary OV Aneesh, secretary Roy Isaac, advocate Arun Martin തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.